കോഴിക്കോട് കൊയിലാണ്ടിയിൽ കടലിൽ കുടുങ്ങിയ 30 മത്സ്യത്തൊഴിലാളികളെ രക്ഷപ്പെടുത്തി. കൊയിലാണ്ടി ഹാർബറിൽ നിന്ന് മത്സ്യബന്ധനത്തിന് പോയി കടലിൽ കുടുങ്ങിയവരെയാണ് മറൈൻ എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥർ രക്ഷപ്പെടുത്തിയത്. ആ ദൃശ്യങ്ങളിലേക്ക് ആദ്യം. സമീർ സി മുഹമ്മദ് വിവരങ്ങളുമായി ചേരുന്നു കോഴിക്കോട് നിന്ന്. സമീർ, ഈ പറയുന്ന മുഴുവൻ മത്സ്യത്തൊഴിലാളികളെയും 30 മത്സ്യത്തൊഴിലാളികളെയും രക്ഷപ്പെടുത്തി സുരക്ഷിതരായി അവരെ തീരത്തെത്തിച്ചല്ലോ. കടൽ പ്രക്ഷുബ്ധമാണോ ആ മേഖലയിൽ? എന്താണ് മറ്റു വിവരങ്ങൾ?
വിജയകുമാർ, ഇന്ന് പുലർച്ചെയാണ് ആലിലക്കണ്ണൻ എന്ന ബോട്ടിൽ മത്സ്യത്തൊഴിലാളികൾ മത്സ്യബന്ധനത്തിന് പോയത്. ഉൾക്കടലിൽ എത്തിയതോടുകൂടി അവരുടെ ബോട്ട് യന്ത്ര തകരാറിനെ തുടർന്ന് നിലച്ചു. അവരുടെ നിയന്ത്രണം നഷ്ടമായി. പിന്നീട് അവർ കടലിൽ ഉൾപ്പെടുകയായിരുന്നു. ആ കുടുങ്ങിക്കിടന്നതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളാണ് പിന്നീട് ബേപ്പൂർ ഫിഷറീസ് സ്റ്റേഷനിലേക്ക് ലഭിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അതുമായി ബന്ധപ്പെട്ടുള്ള നിർദ്ദേശം ബേപ്പൂരിൽ നിന്ന് കൊയിലാണ്ടി മറൈൻ എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥർക്ക് നൽകിയത്. പിന്നീട് അവർ പോലീസിന്റെ ബോട്ട് ഉപയോഗിച്ചുകൊണ്ടാണ് കടലിലേക്ക് തിരിച്ചത്. അങ്ങനെ ഏറെ നേരത്തിനൊടുവിൽ ആ കുടുങ്ങിക്കിടന്ന ആലിലക്കണ്ണൻ എന്ന ബോട്ട് കണ്ടെത്തി. അതിനുശേഷം അവരെ കെട്ടി വലിച്ചുകൊണ്ട് കരയിലേക്ക് എത്തിച്ചു. 30 മത്സ്യത്തൊഴിലാളികളാണ് ഉണ്ടായിരുന്നത്. കാലവർഷം മോശമാണ്, ശക്തമായ കാറ്റും അതുപോലെ തന്നെ തിരമാലയും ഒക്കെ ഉണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിൽ ബോട്ടിന്റെ നിയന്ത്രണം നഷ്ടമായാൽ വലിയ അപകടമുണ്ടാകും. പ്രത്യേകിച്ചും ഈ ബോട്ടിൽ 30 മത്സ്യത്തൊഴിലാളികൾ ഉണ്ടായിരുന്നു. എന്നാൽ അത്യാഹിതങ്ങളൊന്നും തന്നെ ഉണ്ടായില്ല. മറൈൻ എൻഫോഴ്സ്മെന്റിന്റെ കാര്യക്ഷമമായ ഇടപെടൽ ഉണ്ടായി. ഉദ്യോഗസ്ഥർ വളരെ വേഗത്തിൽ തന്നെ ഇടപെടുകയും അവരെല്ലാം തന്നെ കരയിലേക്ക് എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. 30 പേർക്കും ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല. ഇവരെ ഈ 30 പേരെയും ഇപ്പോൾ കൊയിലാണ്ടി ഹാർബറിൽ തിരികെ എത്തിച്ചിട്ടുണ്ട്. ആവശ്യമെങ്കിൽ അവർക്ക് എന്തെങ്കിലും മറ്റ് മാനസിക ശാരീരിക ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും അനുഭവപ്പെടുകയാണ് എങ്കിൽ മാത്രം അവർക്ക് പ്രാഥമിക ചികിത്സ നൽകാം. നിലവിൽ അത്തരത്തിലുള്ള ഒരു ആവശ്യവും ഇല്ല എന്ന കാര്യമാണ് ഇപ്പോൾ മറൈൻ എൻഫോഴ്സ്മെന്റ് വിഭാഗം അതുപോലെ തന്നെ അവിടെ ഉണ്ടായിരുന്ന മത്സ്യത്തൊഴിലാളികളും വ്യക്തമാക്കുന്നത്.
ശരി,
വിജയകുമാർ.
യെസ്, സമീർ സി മുഹമ്മദാണ് വിവരങ്ങൾ നൽകിയത് കോഴിക്കോട്ട് നിന്ന്.